അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയമുള്ള ശ്രോതാക്കളെ, വിശ്വാസികളെ, മലപ്പുറം വെസ്റ്റ് ജില്ലാ SYSന്റെ ദഅവ ഡയറക്ടറേറ്റിന് കീഴിൽ നടക്കുന്ന ദിറാസയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധമായ ഇസ്ലാം ധനസമ്പാദനത്തെ പ്രോത്സാഹിപ്പിച്ച മതമാണ്. ദാരിദ്ര്യം മനുഷ്യന് വലിയ അപകടം വരുത്തുമെന്ന്, മനുഷ്യന്റെ വിശ്വാസം പോലും ദാരിദ്ര്യം കാരണമായി നഷ്ടപ്പെട്ടേക്കാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുകയും മറ്റൊരാൾക്കും ഭാരമാകാതെ ഓരോരുത്തർക്കും അവനും അവൻ്റെ കുടുംബത്തിനും ജീവിക്കാൻ ആവശ്യമായ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ സംവിധാനങ്ങളെ കെട്ടിപ്പടുക്കുന്നതിന് ഉപയുക്തമാകുന്ന, അതിനാവശ്യമാകുന്ന തുടങ്ങി നാം നേരിടുന്ന ആവശ്യങ്ങൾക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ധനസമ്പാദനത്തെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ ധനസമ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ തന്നെ ഏതു മാർഗത്തിലായിരിക്കണം വിശ്വാസി അവൻ സമ്പാദിക്കേണ്ടത് എന്ന് കൃത്യമായ രൂപം ഇസ്ലാം നൽകിയിട്ടുണ്ട്. ഏതെല്ലാം മാർഗേണ നമുക്ക് സമ്പത്തുണ്ടാക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി ഇസ്ലാം വരച്ച് കാണിക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ, കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തെ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി ഇസ്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും ഉപഭോക്താക്കൾ വഞ്ചിക്കപ്പെടുന്ന ഒരു സാഹചര്യം അവർ ധനാഗമന മാർഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സംവിധാനങ്ങളിൽ ഉണ്ടാകരുത് എന്ന് ഇസ്ലാം വളരെ നിഷ്കർഷിക്കുന്നുണ്ട്. ഇക്കാലത്ത് ധനസമ്പാദനത്തിന് വേണ്ടി ജനങ്ങൾ വിവിധങ്ങളായ മാർഗങ്ങൾ ആസൂത്രണം ചെയ്യുകയും രാജ്യത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന പല മാർഗങ്ങളിലും ജനങ്ങൾ അത് അവരുടെ ധനസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നാം വളരെ ശ്രദ്ധയോടെ പഠിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്. ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ ഈ ഭാഗത്ത് വളരെ ശക്തമായ നിബന്ധനകൾ പണ്ഡിതന്മാർ വിശദീകരിച്ചത്. എല്ലാ ഭാഗത്തേക്കും ഞാൻ കടക്കുന്നില്ല. ഈ ഹദീസിന്റെ ആദ്യ ഭാഗം നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബൈഇൽ ഹസാ. അത് അന്ന് നിലനിന്നിരുന്ന ഒരു സാഹചര്യം വെച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുന്നത്. അഥവാ കുറേ വിൽപ്പന വസ്തുക്കളെ നിരത്തി വെച്ചിട്ട് ദൂരെ നിന്ന് വല്ല കല്ലോ മറ്റോ എടുത്തിട്ട് ഇവൻ ആ വസ്തുക്കളിലേക്ക് എറിയുക. അങ്ങനെ അവൻ്റെ ഏറ് ഏത് വസ്തുവിലാണോ ചെന്ന് പതിക്കുന്നതെങ്കിൽ അതായിരിക്കും വിൽപ്പന വസ്തു എന്ന് രൂപത്തിൽ നടക്കുന്ന ഒരു കച്ചവടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അഥവാ കച്ചവടം സഹിയാകണമെങ്കിൽ, ബിസിനസ്സുകൾ സഹിയാകണമെങ്കിലുള്ള പ്രധാനപ്പെട്ട നിബന്ധനയാണ് കച്ചവട വസ്തു, വിൽപ്പന ചരക്ക് നിർണിതമായിരിക്കണം. അത് കൃത്യമായും വ്യക്തമായും ഈ സാധനം വാങ്ങാൻ ഉദ്ദേശിച്ചു വരുന്ന ഉപഭോക്താവിന് കൃത്യമായി, കസ്റ്റമറിന് കൃത്യമായി മനസ്സിലാക്കാനും അറിയാനും പരിശോധിക്കാനും പറ്റുന്ന വസ്തുവായിരിക്കണം. ഊഹത്തിലുള്ള കൃത്യമായും വ്യക്തമായും കസ്റ്റമറുടെ ഭാഗത്തെ നന്നായി ശ്രദ്ധിച്ച മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ടാണ് അൻ ബൈഇൽ ഹസ, ഇങ്ങനെ വിൽപ്പന വസ്തുക്കളെ കൃത്യമായി ബോധ്യപ്പെടുത്താത്ത, വ്യക്തമല്ലാത്ത വസ്തുക്കളെ വിൽപ്പന നടത്തുന്നത് പാടില്ല, അതിലൂടെ വഞ്ചന വരാൻ സാധ്യതയുണ്ട് എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പറയുന്ന ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നു വഅൻ ബൈഇൽ ഗറർ. മൊത്തത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഞ്ചനാത്മകമായ മുഴുവൻ ഇടപാടുകളും ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ഒരു വിശ്വാസി ഒരു നിലക്കും അവനൊരു പക്ഷെ നല്ല ലാഭങ്ങൾ ഉണ്ടായേക്കാം, അവന് അടിച്ചു കയറുന്ന കത്തിക്കയറുന്ന ദിവസങ്ങളെ കൊണ്ട് ആഴ്ചകളെ കൊണ്ട് കോടിപതികളാകാൻ പറ്റുന്ന രൂപത്തിലുള്ള ബിസിനസ്സുകൾ ഒരു പക്ഷേ നമ്മുടെ മുന്നിൽ വന്നേക്കാം. അവിടെ നാം ശ്രദ്ധിക്കേണ്ടത് അതിനെക്കുറിച്ച് വ്യക്തമായി അതിൻ്റെ എല്ലാ ഭാഗങ്ങളും വ്യക്തമായി അറിയാതെ ഒരു വിശ്വാസി അതുമായി ഇടപെടാൻ പാടില്ല എന്നാണ്. കാരണം അവൻ വഞ്ചിക്കപ്പെട്ടേക്കാം. വഞ്ചനകൾ ഉൾക്കൊള്ളുന്ന, കൃത്യമായി കാര്യങ്ങൾ അറിയാത്തതിൻ്റെ പേരിൽ കസ്റ്റമേഴ്സ് വഞ്ചിക്കപ്പെട്ടു പോകാൻ സാധ്യതയുള്ള മുഴുവൻ ബിസിനസ്സുകളും ഇസ്ലാം വിരോധിച്ചിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിരിക്കുന്നു എന്നാണ് ഈ ഹദീസിന്റെ ഏറ്റവും ചെറിയ ഒരു സാരം. നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ ഹദീസുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഇസ്ലാം ഈ കച്ചവട രംഗത്ത് അതുപോലെ ബിസിനസ് രംഗത്ത് ധാരാളം പ്രധാനപ്പെട്ട നിബന്ധനകൾ വെച്ചിട്ടുള്ളത്. ചിലതെല്ലാം ഞാൻ സൂചിപ്പിക്കാം. ഒന്ന്, വിൽപ്പന വസ്തു, നമ്മുടെ ചരക്ക്, അത് കാണണം. അത് കാണണം. അഥവാ സാധനം വാങ്ങാൻ വേണ്ടി വരുന്ന വ്യക്തിക്ക് ആ സാധനം കൃത്യമായി പരിശോധിച്ച് കണ്ട് ബോധ്യപ്പെട്ട ശേഷമായിരിക്കണം അദ്ദേഹത്തിന് അത് വാങ്ങാൻ അവസരമുണ്ടാകേണ്ടത്. നാം എത്ര വർണ്ണിച്ചാലും പോരാ എന്നാണ് ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട് വിശേഷിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ശ്രദ്ധിക്കണം. അപ്പൊ കാണാതെ ഊഹക്കച്ചവടങ്ങൾ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ ഓഹരി വിപണികളൊക്കെ ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നാം ഓഹരി വിപണികൾ നടത്തുന്നു. ഒരുപക്ഷെ അവർ ഓഹരി നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന വ്യവസായം അല്ലെങ്കിൽ ആ സംരംഭം തുടങ്ങുക പോലും ചെയ്തിട്ടുണ്ടാകില്ല. അതിനെയാണ് ഇവർ വിൽക്കുന്നത്. അവിടെ വിൽപ്പന വസ്തുവിനെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ കസ്റ്റമേഴ്സിന് വഞ്ചന വരാൻ സാധ്യത കൂടുതലാണ്. ഇസ്ലാം വളരെ പ്രധാനപ്പെട്ട നിബന്ധനയായി ഇതിനെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതുപോലെ നിലവിലില്ലാത്ത വസ്തുക്കളെ, ഇനി ഉണ്ടാകാൻ പോകുന്ന വസ്തുക്കളെ ഇപ്പോൾ തന്നെ വിൽപ്പന നടത്തുന്ന സ്വഭാവം ഇസ്ലാം അതിനെ എതിർത്തിട്ടുണ്ട്. കാരണം അത് സ്വാഭാവികമായും അതിൽ വഞ്ചന വരാൻ സാധ്യതയുണ്ട് എന്നതുകൊണ്ടാണ് നിലവിൽ ലഭ്യമല്ലാത്ത, ഇല്ലാത്ത. അതുപോലെ തന്നെ ഈ കസ്റ്റമേഴ്സിനെ കൃത്യമായി ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റാത്ത വസ്തുക്കളെയും വിൽപ്പന നടത്താൻ പാടില്ല എന്നാണ്.
ഇങ്ങനെ ഒരുപാട് നിബന്ധനകൾ. അറിയപ്പെടാത്ത വസ്തുക്കൾ വിൽക്കാൻ പാടില്ല. കാരണം അവ്യക്തമായ വസ്തുക്കളാകുമ്പോൾ ഈ ഉപഭോക്താവ് അതിൻ്റെ യാഥാർത്ഥ്യം കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെടാൻ അവസരമില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അവിടെ വഞ്ചിക്കപ്പെട്ടു പോകാൻ, വഞ്ചനയിൽ അകപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ നിരവധി നിബന്ധനകൾ വെച്ചുകൊണ്ട് കൃത്യമായി ഇസ്ലാം ധനസമ്പാദന മാർഗത്തെ, ഇസ്ലാം ബിസിനസ്സിനെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാം പറഞ്ഞു, നാം കാണാത്ത വസ്തുക്കളെ വാങ്ങുമ്പോൾ അവിടെ നമുക്ക് പരാജയം സംഭവിക്കുന്നുണ്ട്, നാം അറിയാതെ വഞ്ചിക്കപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ധാരാളം വെള്ളമുള്ള ഒരു വലിയ കുളം, ആ കുളത്തിലെ മത്സ്യം എത്ര മത്സ്യമുണ്ട് എന്ന് വാങ്ങുന്നവന് നേരത്തെ നിർണയിക്കാൻ, തിട്ടപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ വിൽപ്പന സഹീഹല്ല എന്നാണ് ഇസ്ലാം പറഞ്ഞത്. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇസ്ലാം ഇതിന് നിരത്തിയിട്ടുണ്ട്, പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ ഉദാഹരണങ്ങളോട് പറയുന്നില്ല. പക്ഷെ അവിടെ ഇസ്ലാം ഒരു കാര്യം പറഞ്ഞു, മനുഷ്യന് അത്യാവശ്യമുള്ള ചില വസ്തുക്കൾ അത് വാങ്ങുമ്പോൾ ചെറിയ രൂപത്തിലൊക്കെയുള്ള അവ്യക്തതകൾ ഉണ്ടെങ്കിലും അത് അനുവദനീയമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയാം. നമ്മൾ നിർമ്മാണം പൂർത്തിയായ ഒരു വീട് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി വാങ്ങുന്നു. നമുക്ക് വീട് വേണം, താമസിക്കാനൊരു വീട് ആവശ്യമുണ്ട്. നാം വീട് നേരത്തെ മറ്റൊരാൾ നിർമ്മിച്ച വീട് വാങ്ങുമ്പോൾ അവിടെ ശരിക്ക് ആ വീടിൻ്റെ അടിത്തറ അടക്കമാണ് നാം വാങ്ങുന്നത്. കൃത്യമായി പറഞ്ഞാൽ ആ അടിത്തറയുടെ ഫൗണ്ടേഷൻ്റെ ബലം എത്രമാത്രം അത് ശക്തിയുണ്ട് എന്ന് അറിഞ്ഞെങ്കിലല്ലേ ആ കച്ചവടത്തിൽ നമുക്ക് ധൈര്യമായി ഇടപെടാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അവിടെ ഇസ്ലാം പറഞ്ഞു, കൃത്യമായി ഈ വീടിനെ കുറിച്ച് പരിശോധിച്ച് ഈ വീടിൻ്റെ ഭദ്രത ഉറപ്പുവരുത്തി അതിൻ്റെ തറ എത്രമാത്രം ഭദ്രത ഉണ്ടായിരിക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകളെ കൊണ്ട് പരിശോധന നടത്തിയിട്ട് നമുക്ക് ആ വസ്തു വാങ്ങാം. അവിടെ വീടിൻ്റെ തറ നാം മാന്തി നോക്കേണ്ടതില്ല. നമുക്ക് ബെഡ് വാങ്ങുന്നവരാണല്ലോ. ബെഡ് വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിട്ടുള്ള പിന്നെ ഫൈബറുകൾ അല്ലെങ്കിൽ കോട്ടൺ അത് എത്രമാത്രം ഉണ്ട് എന്ന് നമുക്കൊരു സാധാരണ വിലയിരുത്താൻ കഴിയുന്നത് കൊണ്ട് അത്തരം ചില ആവശ്യഘട്ടങ്ങളിൽ ഇസ്ലാം വസ്തുവിനെ നേരെ കണ്ടിട്ടില്ലെങ്കിലും പിഴക്കാൻ സാധ്യതയില്ലാത്ത രൂപത്തിലുള്ള ചെറിയ ചെറിയ സംവിധാനങ്ങളെ ഇസ്ലാം സമ്മതിച്ചിട്ടുണ്ട്. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ പല ബിസിനസ്സിലും ചേർന്ന് അതിലൂടെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ദൈനംദിനം നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ദിനേന വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല പേരുകളിലും പല ആശയങ്ങളിലും അവരിത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാം അവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ. ഇതിൽ മുടൽ മുതക്കിയ ആളുകൾ സ്വർണം വിറ്റ് പറമ്പുകളും അതുപോലെ ആധാരം പണയം വെച്ച് കാശ് കടം വാങ്ങി ഇതിൽ നിക്ഷേപിച്ചുകൊണ്ട് ലാഭം മോഹിച്ച് ഇതിൽ നിക്ഷേപിച്ച ആളുകൾ എത്ര ആളുകളാണ് വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്? ഒന്നോ രണ്ടോ ഉദാഹരണങ്ങളല്ലല്ലോ. അങ്ങനെ ഒരു ഭാഗത്ത് ഇതിൽ കാശ് നിക്ഷേപിച്ച ആളുകൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെ ന്യായീകരിക്കാൻ മറ്റു പല ന്യായങ്ങളും കാരണങ്ങളും പറഞ്ഞുകൊണ്ട് പലരും രംഗത്ത് വരുന്നത്. അവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബൈഇൽ ഗറർ, വഞ്ചനകൾ ഉൾക്കൊള്ളുന്ന, ചതി ഉൾക്കൊള്ളുന്ന, ചതിയിലകപ്പെട്ടു പോകാൻ സാധ്യതയുള്ള മുഴുവൻ ബിസിനസ്സുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ഒരു ബിസിനസ്സിലൂടെ ഒരു വിശ്വാസിക്ക് ഒരിക്കലും സമ്പത്തുണ്ടാക്കാൻ, അവൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യമായ, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ ആവശ്യമായ ധനം സമ്പാദിക്കാൻ പാടില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ആളുകൾ, ചില കമ്പനികൾ, അവർ പല പേരുകളിലും രംഗത്ത് വരുന്നുണ്ട്. അവർ കൃത്യമായ, അവർ നടത്തുന്ന ബിസിനസ്സിൻ്റെ കൃത്യമായ രൂപം ആരെയും അറിയിക്കാതെ അവർ മോഹന വാഗ്ദാനങ്ങൾ നൽകി ആളുകൾ അതിലേക്ക് ആകർഷിക്കുകയാണ്. ജനങ്ങൾ, ഈമാൻ കുറഞ്ഞവർ, സമ്പാദിക്കണമെന്ന അതിമോഹമുള്ള ആളുകൾ ഈയാമ്പാറ്റകളെ പോലെ അത്തരം കമ്പനികളിൽ ചെന്ന് അവരുണ്ടാക്കിയതും അല്ലെങ്കിൽ കടം വാങ്ങിയിട്ട് പോലും അവർ കാശതിൽ നിക്ഷേപിച്ചുകൊണ്ട് അവസാനം വഞ്ചിക്കപ്പെട്ട് ഗതിയില്ലാതെ ഗത്യന്തരമില്ലാതെ കേസുമായി നടക്കുന്ന സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഇത്തരം ബിസിനസ്സുകളെ ന്യായീകരിക്കുന്ന ആളുകളുമുണ്ട്. ഒരുപക്ഷെ ന്യായീകരണം ശരിയാണോ അല്ലേ എന്നല്ല ഞാൻ പറയുന്നത്. അവർ ന്യായീകരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും ആളുകൾ വഞ്ചിക്കപ്പെട്ട ഒരു ബിസിനസ്, അതിലെങ്ങനെ ഒരു വിശ്വാസിക്ക് ഇനി കടന്നു ചെല്ലാൻ സാധിക്കും? അപ്പൊ അന്വേഷിച്ചു നോക്കുമ്പോൾ ഇവരോടൊക്കെ മോഹന വാഗ്ദാനങ്ങൾ നൽകി കൃത്യമായും ഇതിൻ്റെ നാനാ വശങ്ങളും ബോധ്യപ്പെടുത്താതെയാണ് ഇവര് ഇതിലേക്ക് ആളുകളെ ചേർക്കുന്നതും ആളുകൾ അതിലേക്ക് ആകൃഷ്ടരായി ചെന്ന് വീഴുന്നതും. ഇവർ പലരും പറയുന്നത്, ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വാങ്ങണം, പക്ഷെ ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങിയത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ കഴിയില്ല. മറിച്ച് ഈ കമ്പനിയിലേക്ക് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ നിങ്ങൾ മറ്റുള്ള ആളുകളെ ചേർക്കണം. അങ്ങനെ ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു നിശ്ചിത ശതമാനം നിങ്ങൾക്ക് പിന്നെ ലാഭമായി നിങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കും. അങ്ങനെ നിങ്ങൾ ചേർത്ത ആളുകൾ അവർ പിന്നെ ആളുകൾ ചേർക്കുമ്പോൾ അവർ ചേർക്കാനും നിങ്ങൾ കാരണക്കാരായല്ലോ എന്ന നിലക്ക് അവർ ചേർത്ത് ഈ ബിസിനസ് ഇങ്ങനെ വിപുലപ്പെടുമ്പോൾ നിങ്ങൾ ആരംഭിച്ചിട്ടുള്ള ഈ ഒരു റൂട്ട്, ഈ ഒരു ശൃംഖല അതിങ്ങനെ വ്യാപിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശ് ഒഴുകിക്കൊണ്ടിരിക്കും. കുറഞ്ഞ കാലം കൊണ്ട് നിങ്ങൾക്ക് വലിയ സമ്പന്നന്മാരായി മാറാൻ കഴിയുമെന്ന് വളരെ കൃത്യമായി ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ബോധ്യപ്പെടുത്തി പാവങ്ങൾ അതിൽ പെട്ടുപോവുകയാണ്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു പക്ഷെ അങ്ങനെ കാശ് ഇവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ടത്, ഇജാറത്ത്, കൂലി. നാം ഒരാളെ ഒരു വർക്ക് ചെയ്യാൻ നാം ഒരാളെ കൂലിക്ക് നിശ്ചയിക്കുമ്പോൾ അവിടെ രണ്ട് കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, അയാളുടെ സേവനം, അധ്വാനം എന്തായിരിക്കുമെന്ന് കൃത്യമായി അടയാളപ്പെടുത്തണം. സേവനം ഇന്നതാണെന്ന് അറിയാൻ കഴിയാത്ത ഒരു ഇജാറത്തും കൂലി പണികളും കൂലിയും ശരിയല്ല, സഹിയല്ല. അതോടൊപ്പം ഇതിൻ്റെ വേതനം എന്താണ്? എന്നെ ഒരാൾ ഒരു കാര്യത്തിന് കൂലിക്ക് വിളിച്ചാൽ എന്താണ് എനിക്കവിടെ ചെയ്യാനുള്ള വർക്കുകൾ, എന്ത് അധ്വാനമാണ് എനിക്ക് വരിക എന്ന് കൃത്യമായി പറയാൻ കഴിയണം. ആ അധ്വാനത്തിന് അദ്ദേഹം എന്ത് പ്രതിഫലമാണ് നൽകുക എന്ന കാര്യവും വ്യക്തമായിരിക്കണം. ഇവിടെ രണ്ടും അവ്യക്തമാണ്. കാരണം ഞാൻ ഒരു ബിസിനസ്സിൽ ചേർന്നു, ഞാൻ ആ കമ്പനിയിൽ ഷെയർ എടുത്ത് ആ കമ്പനിയുടെ വസ്തു ഞാൻ വാങ്ങുന്നു, ആ കമ്പനിയുടെ ആളുകളാകാൻ ഞാൻ ഒരുപാട് ആളുകളെ ഇതിലേക്ക് ചേർക്കുന്നു. ഇവർ പറയുന്നത് അങ്ങനെ നിങ്ങൾ ചേർക്കണം, ചേർക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലാഭം വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഞാൻ ഒരാളെ ചേർക്കാൻ എത്ര അധ്വാനം എനിക്കുണ്ടാകും? ഒരിക്കലും പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഒരാളെ ഞാൻ നിരവധി തവണ ചെന്ന് അയാളോട് ഈ കാര്യങ്ങൾ വീണ്ടും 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 ആവർത്തിച്ചു പറഞ്ഞ് ഒരുപാട് തവണകളുടെ അധ്വാനത്തിന് ശേഷമായിരിക്കും ഒരാളെ എനിക്കിതിൽ ചേർക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഒരു നിമിഷ നേരത്തെ എൻ്റെ ഒരു സംസാരം കൊണ്ട് ഒരാളെ ചേർക്കാൻ സാധിച്ചേക്കാം. അപ്പോൾ ഇതിലേക്ക് ഏജന്റുമാരെ അല്ലെങ്കിൽ ഇതിൻ്റെ കസ്റ്റമേഴ്സിനെ, ഇതിലേക്ക് ആളുകളെ ചേർക്കാൻ എനിക്ക് എത്രമാത്രം അധ്വാനമുണ്ടാകും, ഞാൻ എത്ര സേവനം അതിൽ ചെയ്യേണ്ടി വരുമെന്ന കാര്യം ഇവിടെ മജ്ഹൂലായി കിടക്കുകയാണ്, അവ്യക്തമായി കിടക്കുകയാണ്. ഒരിക്കലും ആ കൂലി, ആ ഒരു ഏർപ്പാട്, ആ ബിസിനസ് ഇസ്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല. ഇനി അങ്ങനെ ചെയ്താൽ തന്നെ എനിക്കെന്ത് തരുന്നു എന്നുള്ളതാണ്. അതിനവർ പറയുന്നത് നിർണയിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ ശതമാനം കണക്കാക്കിയിട്ടുണ്ട് എന്നാണ്. ഇനി അത് അറിയപ്പെട്ടതാണെന്ന് സമ്മതിച്ചാൽ തന്നെ ഇവൻ്റെ അധ്വാനം ഒരിക്കലും ഇവിടെ ഇന്നതാണ്, കൃത്യമായി ഇന്നതാണ് എന്ന് അടയാളപ്പെടുത്താനോ വ്യക്തമാക്കാനോ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ചേർത്തിയാലേ കിട്ടുള്ളൂ, ഞാൻ ചേർത്തുന്നതിൻ്റെ കൂലിയാണ്, അതിനുള്ള പ്രതിഫലമാണ് ഇവർ തരുന്നത് എന്ന് പറയാം. പക്ഷേ നമ്മുടെ അധ്വാനം എത്രയാണ്, ഇതിന് നമുക്ക് എത്ര അധ്വാനം ഉണ്ടാകും, അത് കൃത്യമായി അറിയപ്പെടാത്ത കാലത്തോളം ആ ബിസിനസ്, ആ ഇടപാട് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇത് നാം വളരെ ശ്രദ്ധിക്കണം. പല പേരുകളിലും പല കമ്പനികളും ഇതിന് രംഗത്തുണ്ട്. അവർക്ക് സർക്കാർ അംഗീകാരമുണ്ട് എന്നതാണ്. സർക്കാർ അംഗീകാരമുണ്ടാകാം. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ അത്തരം ബിസിനസ്സുകളിൽ പങ്കാളികളാകാൻ പാടുള്ളൂ. അതാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും വളരെ വ്യക്തമായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ ബൈഇൽ ഹസ വഅൻ ബൈഇൽ ഗറർ. ഒരുപാട് ആളുകൾ ഇന്ന് വഞ്ചനാത്മകമായ പല ബിസിനസ്സുകളിലും പെട്ടിട്ടുണ്ട്. നെറ്റ്വർക്ക് ബിസിനസ്സുകൾ ഇസ്ലാം വിരോധിച്ച ബിസിനസ്സുകളിൽ ഒന്നാണ്. കാരണം ആ നെറ്റ്വർക്ക് ബിസിനസ്സിലൂടെ ഇവന് ലഭ്യമാകുന്ന അവൻ്റെ പ്രതിഫലങ്ങൾ എത്രയാണ് ഒരിക്കലും അറിയില്ല. ഒരുപക്ഷെ ഇവൻ അധ്വാനമില്ലാത്ത കാശുകൾ ഇവന് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊരു ബിസിനസ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ ബിസിനസ്സിനെ തുടർന്ന് പിന്നെ മറ്റൊരു ബിസിനസ്, അതിനെ തുടർന്ന് മറ്റൊന്ന്, അങ്ങനെ അവസാനിക്കാത്ത രൂപത്തിൽ നിബന്ധനകൾ അതിങ്ങനെ നെറ്റായി തുടർന്നു കൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരു ബിസിനസ് നടത്തുമ്പോൾ അതിൻ്റെ വസ്തു വാങ്ങുന്നു, വില കൊടുക്കുന്നു, അതവിടെ ക്ലോസ് ആകണം. ഇനിയും അത് ക്ലോസ് ആകാതെ നമുക്ക് എന്തൊക്കെയോ ഇനിയും വരാനുണ്ട് എന്ന രൂപത്തിൽ ഒരു ദുരൂഹത നിറഞ്ഞ ബിസിനസ്സുകളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദുരൂഹതകൾ നിറഞ്ഞ് പലരും വഞ്ചിക്കപ്പെട്ടിട്ടുള്ള, അതിങ്ങനെ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുള്ള ഏത് ബിസിനസ്സിലും ഒരു വിശ്വാസിക്ക് പങ്കുചേരാൻ സാധ്യമല്ല. വിശ്വാസികൾ അതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. പണ്ഡിതന്മാർ നമ്മെ ഉത്ബോധിപ്പിച്ചത് ഉൾക്കൊണ്ട് നാം മാറി നിന്നാൽ അള്ളാഹു തആല നമ്മുടെ സമ്പത്തിൽ വലിയ ഐശ്വര്യം നൽകും, വലിയ ബർക്കത്ത് നൽകും. അള്ളാഹുവാണ് സമ്പത്ത് നൽകുന്നവൻ. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അവൻ സൃഷ്ടിച്ച സൃഷ്ടികൾക്ക് ആവശ്യമായത് തരും. പക്ഷേ അള്ളാഹു പരിശുദ്ധമായ ഇസ്ലാം അവൻ്റെ ഹബീബ് നമ്മോട് കൽപ്പിച്ച ഹലാലായ സുതാര്യമായ മാർഗത്തിലൂടെ ആയിരിക്കണം നമ്മുടെ ധനസമ്പാദനങ്ങൾ. അങ്ങനെയാകുമ്പോൾ ലഭ്യമാകുന്നത് കുറവാണെങ്കിലും അള്ളാഹു തആല അതിൽ വലിയ ബറക്കത്ത് നൽകുമെന്നാണ് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നാം വളരെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സമ്പത്ത് പൂർണ്ണമായും പൂർണ്ണമായും ഹലാലായിരിക്കണം. നമ്മുടെ രക്തം, നമ്മുടെ മക്കൾ കഴിക്കുന്ന ഭക്ഷണം, അതിലോട്ടുണ്ടാകുന്ന രക്തം അത് സ്വർഗത്തിൽ കടക്കാൻ കാരണമായതായിരിക്കണം. ഹറാമായ ഭക്ഷണത്തിലൂടെ, ഹറാമായ കാര്യങ്ങളിലൂടെ നാം സമ്പാദിച്ച്, നാം ഭക്ഷണം കഴിച്ച് അതിലൂടെ ഉണ്ടാകുന്ന ആരോഗ്യം, അതിലൂടെ ഉണ്ടാകുന്ന ശരീരം, അതിലൂടെ ഉണ്ടാകുന്ന രക്തം മുഴുവനും, നമ്മുടെ ശരീരം മുഴുവനും ഫന്നാറു ഔലാ ബിഹി, നരകത്തിൽ പ്രവേശിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടതാണ്. നരകമാണ് അവന് ഏറ്റവും യോജിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. നാം സുഖലോക സ്വർഗത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അത് നാം വളരെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ശരീരം മുഴുവനും പ്യുവർ ഹലാലായ ഭക്ഷണം കൊണ്ട് നാം ഉണ്ടാക്കിയതായിരിക്കണം. നമ്മുടെ ആഫിയത്ത്, നമ്മുടെ രക്തം, നമ്മുടെ മാംസം, നമ്മുടെ മജ്ജ എല്ലാറ്റിലും ഹലാല് മാത്രമായിരിക്കണം ഉണ്ടാകേണ്ടത് എന്ന ഒരു നിർബന്ധ ബുദ്ധി നമുക്കുണ്ടായാൽ തീർച്ചയായും ഈ രംഗത്ത് നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ചെറിയൊരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രമുഖനായ സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ധാരാളം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു.
അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറൻ അൻസാഹ്. ഓ നബിയെ, അങ്ങയിൽ നിന്ന് ഞാൻ ധാരാളം ഹദീസുകൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാനത് മറന്നു പോവുകയാണ്. ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം ബുഖാരി സ്വഹീഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നുകൊണ്ട് തൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യം ഉന്നയിക്കുകയാണ്. ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരം തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുന്നു. എന്താ പറയുന്നത്? നബിയെ, അങ്ങയിൽ നിന്ന് ധാരാളം ഹദീസുകൾ ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അൻസാഹ്, ഞാനത് മറന്നു പോവുകയാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ഒരു വലിയ ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് സഹായം അഭ്യർത്ഥിച്ച അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറയുന്നത്, ഉബ്സുത് റിദാഅക്, നിങ്ങളുടെ ആ ഷാൾ അതൊന്നിവിടെ വിരിക്കണം. കൽപ്പനക്കനുസരിച്ചു ഷാൾ അവിടെ വിരിച്ചു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്തരീക്ഷത്തിൽ നിന്ന് രണ്ട് കൈകളിൽ നിന്നും ഇങ്ങനെ കോരിയിട്ട് ആ ഷാളിലേക്ക് ഇങ്ങനെ ഇട്ടു. എന്നിട്ട് പറഞ്ഞു, ളുമ്മഹു ഇലാ സദ്രിക്, ഇത് നിങ്ങളുടെ മാറോട് ചേർത്ത് പിടിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടെ യുക്തിയൊന്നും നോക്കിയില്ല. മഹാനാകുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുമ്പോൾ നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട്, നമ്മുടെ ചെറിയ യുക്തി കൊണ്ട് അതിനെ അളക്കുന്നത് ശരിയല്ലല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ രൂപത്തിൽ ചെയ്തു. എന്നിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ സംഭവത്തിന് ശേഷം ഫമാ നസീതു ബഅദഹു ശൈഅ, അതിനുശേഷം ഞാൻ ഒന്നും മറന്നിട്ടില്ല, ഒരു കാര്യവും അതിനുശേഷം ഞാൻ കേട്ട ഒരു കാര്യവും പിന്നീട് മറന്നിട്ടില്ല എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഈ ഹദീസ് ഇമാം ബുഖാരി അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. നാം ശ്രദ്ധിക്കേണ്ടത്, മഹാന്മാരൊക്കെ സ്വഹാബത്ത് അങ്ങനെയായിരുന്നു. അവർക്ക് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് അവർക്ക് ആവശ്യമായ കാര്യങ്ങൾക്ക് അവർ സമീപിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. സന്നിഗ്ധ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട രംഗങ്ങളിലെല്ലാം അവർ സമീപിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് സ്വഹാബത്തിനെ സഹായിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ച എല്ലാവരെയും സമീപിച്ചിട്ടുണ്ട്. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അചഞ്ചലമായ വിശ്വാസം. അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അചഞ്ചലമായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് മരണം വരെ ജീവിക്കാൻ നമുക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല ഹലാലായ രൂപത്തിൽ സമ്പാദിച്ച് ഹലാലായ ഭക്ഷണം കഴിച്ച് അള്ളാഹുവിന് ധാരാളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച, ഇസ്ലാം കൽപ്പിച്ച കാര്യങ്ങളെല്ലാം ശിരസ വഹിച്ചുകൊണ്ട് എല്ലാ രംഗത്തും പൂർണ്ണമായും ഒരു മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.